ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ രാവിലെ കെട്ടിപ്പറക്കി കൊറ്റംകുളങ്ങര ഉത്സവം, കൊറ്റംകുളങ്ങര ചമയവിളക്ക് ഉത്സവത്തിന് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. രാവിലെ ഞാൻ പോവാണ്. ഞാൻ ഉച്ച കഴിഞ്ഞ് അവിടെ എത്തി. അപ്പം ചായയും കടിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് ചായക്കടയിൽ പോയി അതൊക്കെ കഴിച്ചു. ഞാൻ കുറച്ച് സന്ധ്യയായിട്ടേ പോകാനായിട്ട് ഇറങ്ങുന്നുള്ളൂ. ഒരു 6 മണിക്ക് കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങി. ഇതാണ് കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗം. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്തിനാണ് കൊറ്റംകുളങ്ങര അമ്പലത്തിൽ ഇങ്ങനെ ഒരു ആണ് പെൺവേഷം കിട്ടുന്ന ഈ ഒരു ചടങ്ങിനെക്കുറിച്ചും എന്താണ്, പിന്നെ അവിടുത്തെ ഉത്സവങ്ങൾ, പിന്നെ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എന്താണ് ഇവിടുത്തെ ഐതിഹ്യം കാര്യങ്ങൾ. അപ്പം ഇതാണ്, നല്ല തിരക്കാണ്, നല്ല തിരക്കാണ്. അപ്പം ഈ ഒരു സമയത്തൊന്നും അധികം ആൾക്കാർ ഈ ആണ് പെൺവേഷം കിട്ടുന്ന ഒരു ഇതിലേക്ക് അധികം ആൾക്കാർ എത്തിയിട്ടില്ല. കുറച്ചും കൂടി ഒരു സന്ധ്യയാകുമ്പോഴാണ് അവർ വിളക്കെടുക്കുന്ന ഒരു ചടങ്ങുള്ളത്. അപ്പം അമ്പലത്തിൻ്റെ ചുറ്റും കച്ചവടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരുപാട് കച്ചവടങ്ങളുമുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ആൾക്കാർ കുറേയും കൂടി കഴിയുമ്പം ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. അപ്പം ഇനി എന്താണ് പ്ലോട്ടുകളും കാര്യങ്ങളും ആന അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇനി വരും. കുറച്ചും കൂടി സന്ധ്യയായിട്ട് ഞാൻ കുറച്ച് നേരത്തെ എത്തി അമ്പലത്തിൻ്റെ ചുറ്റും കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ചടങ്ങ് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ മെയിൻ ഉത്സവത്തിൽ ആണുങ്ങൾ പെൺവേഷം കെട്ടിയിട്ട് ദൈവത്തിൻ്റെ മുന്നിൽ ചുറ്റി വിളക്കെടുക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ഇത്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇവിടുത്തെ ഒരു കാര്യം പറയുന്നത്, കുറച്ചും കൂടി മുമ്പോട്ട് നിന്നിട്ട് ഞാൻ പറയാം. ഇവിടെ നല്ല വെടിപൊട്ടിപ്പ് സൗണ്ടായിരുന്നു, നല്ല വെടിപൊട്ടിപ്പായിരുന്നു അവിടെ. ഇവിടെ ഇനി കുരുത്തോല അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അത് അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡിലാണ്. അതിൻ്റെ എന്തോ ഒരു ചടങ്ങാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെയും കുറേ കച്ചവടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓക്കെ, ഇതിനകത്താണ് കുരുത്തോല കാര്യങ്ങൾ. ഇതിൻ്റെ മുന്നിലും ആൾക്കാർ ഒത്തിരി പേര് നിൽപ്പുണ്ട്. ഒരു 3 സെക്ഷൻ, ഒരു ചെറിയൊരു കുരുത്തോല വെച്ചിട്ടുള്ളൊരു രൂപം, അതിലും വലുത്, അതിൽ ചെറുത്, അങ്ങനെ ഇവിടെ ഫുൾ ആൾക്കാരിങ്ങനെ ഇരിക്കുകയാണ് ഇത് കാണാനും. ഇതിനടുത്തിന് ഈ പ്ലോട്ടുകളെല്ലാം ഇവിടെ വന്ന് നിരന്ന് കിടക്കും. കുറച്ചും കൂടി കഴിയുമ്പം ആന ഇതിനകത്ത് വന്ന് നിൽക്കും. ഇതൊരു ഓഡിറ്റോറിയം, ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ ഇത് ചെയ്തു വെച്ചേക്കുന്നത്. എന്തുമാത്രം കഷ്ടപ്പെട്ടായിരിക്കുമല്ലോ ഇത് ഉണ്ടാക്കിയേക്കുന്നത്. എത്ര എത്ര ഡീറ്റെയിൽഡായിട്ടാണ് അത് ചെയ്തേക്കുന്നത്. അപ്പോൾ എത്ര സമയം വേണ്ടി വരും ഇതിന് വേണ്ടിയിട്ട്. ഇങ്ങനൊരു അതായത് അമ്പലത്തിൻ്റെ ആ ഒരു രൂപം ഇവിടെ ഓല വെച്ച് അവർ ഉണ്ടാക്കി വെച്ചേക്കുകയാണ്, മനസ്സിലായോ? അപ്പം അത് കാണാനും പ്രാർത്ഥിക്കാനും വേണ്ടിയിട്ട് ഒരുപാട് പേരിരിക്കുന്നത്. അവിടെ വെച്ച് എനിക്ക് 2 സായിപ്പന്മാരെയും കിട്ടി. ഇവരുമായിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നടന്ന് നല്ല ആൾക്കാരുണ്ട്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ കൊളീഗ്സ്, അവരുടെ അമ്മ, അമ്മൂമ്മ, മോള് എല്ലാവരും ഉണ്ടായിരുന്നു. അവരുമായിട്ട് ഒത്തിരി സമയം സ്പെൻഡ് ചെയ്ത് അങ്ങനെ അവരുമായിട്ട് അമ്പലത്തിനകത്തൊക്കെ കുറേ നേരം ചുറ്റി. അപ്പം പിന്നെ എൻ്റെ മറ്റൊരു കൂടെ വർക്ക് ചെയ്ത ചേട്ടനെ കണ്ട്, ചേട്ടനോടൊരു സ്റ്റോളിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ ചേട്ടൻ നമ്മളെ കണ്ട് നല്ല സന്തോഷമാണ്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, അവനെയും കണ്ട്, അവൻ്റെ രണ്ട് ഫ്രണ്ട്സ് കൂടെ ഉണ്ടായിരുന്നു. അവരുമൊക്കെ ആയിട്ടും കുറേ നേരം അവിടെ നിന്ന് സംസാരിച്ച് ചുമ്മാ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അതിനുശേഷം ഒരു ചായക്കടയിൽ കയറി കുറച്ച് ഒരു ചായയും ഇങ്ങനെ കുറച്ച് സ്നാക്സും ഒക്കെ കഴിച്ച് ഗോബി മഞ്ചൂരിയൻ കഴിച്ചു. ഒരു ചെറിയ ഒരു സാധനം കണ്ടില്ല, ഞാൻ 60 രൂപയാണ് അയാൾ വാങ്ങിച്ചത്. ഉത്സവമായതുകൊണ്ടായിരിക്കണം. മോൾക്ക് തലയിൽ ഇങ്ങനൊരു കണ്ടോ, നല്ല രസമുണ്ട് അത്. കൊച്ചുങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഉണ്ട് ഉത്സവങ്ങൾക്ക്. അതിൻ്റെ പലതരം സാധനങ്ങളുണ്ട് തൂക്കിയിട്ടേക്കുന്നുണ്ടോ. ഇത് ബലൂൺ കണ്ടോ, ബലൂൺ പണ്ട് നമ്മുടെ ഈ ഒരു മത്തങ്ങ ബലൂണിന് ഞാനൊക്കെ വാങ്ങുന്ന സമയത്ത് 3 രൂപ 2 രൂപ ഒക്കെയായിരുന്നു. പിന്നെ 5 രൂപ എപ്പോഴും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു മത്തങ്ങ ബലൂണിന് 20 രൂപയാണ് ഒരു മത്തങ്ങ ബലൂണിൻ്റെ വില. കണ്ടില്ലേ, ബലൂൺ റെഡി. അതിനുശേഷം എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഞാൻ വിട്ട് പിരിഞ്ഞു. ഇനി ഞാൻ പ്ലോട്ട് ഇല്ല, വിട്ട് പിരിഞ്ഞില്ല, അവരെൻ്റെ കൂടെ ഉണ്ട്. ഫ്ലോട്ടുകളൊക്കെ വരുന്ന സമയമായി. അപ്പം പ്ലോട്ട് കാണാനായിട്ട് നമ്മൾ അതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ബാക്കിൽ ആന വരുന്നുണ്ട്. ആനയെ കാണുമ്പോൾ എനിക്കൊരു പേടിയാണ്. ഹനുമാൻ്റെ ഒരു നല്ലൊരു പ്ലോട്ട് ആയിരുന്നു. എല്ലാം ഹനുമാൻ, ശിവൻ, ഗണപതി ഒക്കെ നല്ലൊരു പ്ലോട്ടാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുമില്ല എന്താണ് പെണ്ണുങ്ങൾ വരത്തേ ഉള്ളൂ, ആണുങ്ങൾ പെൺവേഷം കെട്ടുന്ന കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഒരുപാട് പെണ്ണുങ്ങളെ നിങ്ങൾക്ക് കാണാം. അത് മുന്നോട്ട് വരും. ഇനി കുറച്ചും കൂടി സന്ധ്യയായിട്ട് കണ്ടോ, ഇപ്പോഴും ആൾക്കാർ വന്ന് തുടങ്ങി. ആണുങ്ങൾ പെൺവേഷം കെട്ടി പോവാണ് കണ്ടോ. ഇത് ഇനി മുന്നോട്ട് വരുന്നതേ ഉള്ളൂ, ഒത്തിരി വരും സന്ധ്യ ആകുമ്പോഴത്തേന്. അപ്പം അതുവരെ നമുക്ക് ഈ പ്ലോട്ടൊക്കെ വന്നു കഴിഞ്ഞ് ഒരു ഇച്ചിരി കൂടി ഇരുട്ടുമ്പോഴാണ് ഇതിലേക്ക് വിളക്കെടുക്കാനായിട്ടുള്ള ആൾക്കാർ കൂടുതൽ വരുന്നത്. അപ്പം പ്ലോട്ട് നല്ല രസമുണ്ടായിരുന്നു. ആനയെ മൂന്ന് ആനയായിരുന്നു ഉണ്ടായിരുന്നത്. ആനയെ കാണുമ്പോൾ ഒരു പേടിയാണ്. എല്ലായിടത്തും ആന വരണ്ട് ഓടുന്നതും ആൾക്കാരെ കൊല്ലുന്നതും എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നത്. എനിക്കിത് കാണും തോറും ഒരു ടെൻഷനായിരുന്നു, ഈശ്വരാ വല്ലതും സംഭവിക്കുക. ആൾക്കാർക്കൊരു ഇതുമില്ല, ആൾക്കാർ അതിൻ്റെ കീഴിൽ കയറി തന്നെ നിൽക്കും. എന്ത് ആനയാണെങ്കിൽ ആ നടുക്ക് നിൽക്കുന്ന ആന എന്തൊക്കെയോ ഡാൻസ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കളിക്കുന്നത്. എനിക്ക് ചെറിയൊരു ഇതായിരുന്നു. പക്ഷേ എൻ്റെ മണ്ടയിരിക്കുന്ന ആൾ വളരെ കൂളായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം കുഴപ്പമൊന്നും ഇല്ല എന്നുള്ളൊരു ധാരണ വന്നു. അപ്പം അവർക്കൊരു ആനയുടെ മണ്ടയിരിക്കുന്നവർക്കും ആനയുടെ താഴെ നിൽക്കുന്നവർക്കും അതിനെക്കുറിച്ചൊരു ധാരണയുണ്ടായിരിക്കും, എന്തെങ്കിലും ഒരു എക്സ്പ്രഷനെങ്കിലും മാറ്റം വരും, ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ്. പക്ഷെ ആനയുടെ ആട്ടമൊക്കെ കണ്ടാൽ നമുക്കൊരു പേടിയാവും. അങ്ങനെ നല്ല 3 ആനക്കുട്ടന്മാരുണ്ടായിരുന്നു. അപ്പം അവർ ഈ പന്തലിലേക്ക് ആനകൾ ഇറങ്ങുകയാണ്. ഇനി കുറേ നേരം ഇവിടെ നിന്ന് കൊട്ടും ബഹളവും ഒക്കെ ആയിട്ട് പ്ലോട്ടും എല്ലാം നിരന്ന് ഇവിടെ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്.
അതിനുശേഷം ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നു. ഇനിയിപ്പം നിങ്ങൾക്ക് ആണുങ്ങൾ പെൺവേഷം കെട്ടിയ രൂപങ്ങൾ ഒത്തിരി കാണാം. രണ്ട് കൊച്ചു പിള്ളേരെ കണ്ടോ, രണ്ട് ആൺപിള്ളേരാണവർ. അപ്പോൾ അവർ പെൺവേഷം കെട്ടി വന്നേക്കുന്നതാണ്. ഒരു പ്രത്യേക ചടങ്ങാണ് അല്ലേ? അപ്പം ഇവിടുത്തെ ഒരു സംഭവം എന്ന് ചോദിച്ചാൽ കണ്ടോ, ആണുങ്ങൾ വരുന്നത് കണ്ടോ, ഇതെല്ലാം ആണുങ്ങളാണ്. ഇവിടെ ഒരു മെയിൻ കാര്യം, ഒന്നുകിൽ നമ്മൾ പാവാടയും ഉടുപ്പും അല്ലെങ്കിൽ സാരി ഇത് ഉടുത്ത് ഒരു വിളക്ക് പിടിച്ച് വേണം നമ്മൾ ദൈവത്തിന് ചുറ്റിന് വലം വയ്ക്കാനായിട്ട്. കണ്ടോ, ഒരു കൊണ്ടുവന്ന ഒരു വിളക്ക് കണ്ടോ, ഒരു ശൂലം കണക്ക്, അതിലേക്കാണ്, അതിൽ മാത്രമേ അവിടെ അത് അനുവദിക്കൂ. അതിന് നമ്മൾ 100 രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് ആ വിളക്ക് മേടിച്ചിട്ട് ആ വിളക്കിനകത്ത് തിരിയിട്ട് കത്തിച്ച് ദൈവത്തിൻ്റെ മുന്നിൽ നമ്മളുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി പോയി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു മെയിൻ കാര്യം. അപ്പം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ചടങ്ങ് വന്നേന്ന് വെച്ചാൽ, അതായത് പണ്ട് ഈ ഒരു ഏരിയയിൽ ഒരു പാറപ്പുറത്ത് ആൺപിള്ളേർ മുടിയൊക്കെ കെട്ടി പെൺവേഷം കെട്ടി കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു സമയത്ത് ഇവിടുത്തെ പാറയ്ക്കകത്ത് ഒരു ചോരയുടെ അംശം വന്നു എന്നാണ് പറയുന്നത്. അപ്പം അന്ന് മുതൽ പറയുന്നത് ആണുങ്ങൾ പെൺവേഷം കെട്ടി ഈ ഒരു ഏരിയയിൽ വരുവാണെങ്കിൽ ഇവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകും എന്നാണ് വിശ്വാസം. അപ്പം ആണുങ്ങൾ പെൺവേഷം കെട്ടി വന്ന് നിൽക്കുന്ന സമയത്ത് ഇവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, ഈ സമയത്ത് വിളിച്ചാൽ ദൈവം കേൾക്കും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചടങ്ങും ഈ ഒരു ദിനങ്ങളിൽ ഇത് ആചരിച്ചു പോകുന്നതും. ഉത്സവം സാധാരണ നമ്മൾ അമ്പലങ്ങളിലെ ഉത്സവം കൊട്ടും പാട്ടും പ്ലോട്ടും കഥകളി, ആട്ടം, പാട്ട് ഇതൊക്കെയാണ് കാണുന്നത്. പക്ഷേ ഇത് കൂടാണ്ട് ഇവിടെ ഈ ഒരു ഇതും ഉണ്ട്. അപ്പം അതൊരു വളരെ ഇൻഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, എങ്ങും കാണാത്ത രീതിയിലൊരു പ്രത്യേകത. അപ്പം ഇതായിരുന്നു കാര്യം, ദൈവത്തിൻ്റെ സാന്നിധ്യം ഇങ്ങനൊരു ആണ് പെൺവേഷം കിട്ടുന്ന സമയത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, ആ സമയത്ത് വിളിച്ചാൽ വിളി കേൾക്കും എന്നുള്ളത് ഒരു കാര്യമാണ് ഇവിടുത്തെ ഒരു മെയിൻ കാര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലത്തു നിന്നാണ് ഈ ആൾക്കാർ വന്നിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ ഈ നിന്ന ദിവസങ്ങളിൽ കൂടുതലും നാട്ടുകാർ ആണുങ്ങൾ പെൺവേഷം കെട്ടിയതായിരുന്നു കൂടുതലും. അങ്ങനെയാണ് ഞങ്ങളുടെ പയ്യന്മാരും ചേട്ടന്മാരും ഹസ്ബൻഡും അങ്ങനെയൊക്കെയുള്ള നാട്ടിലെ ആളുകളായിരുന്നു കൂടുതലും. അല്ലാതെ പുറത്തുനിന്ന്, അത് തന്നെ പുറത്തുനിന്ന് വരുന്നവരും ഉണ്ട് ഒത്തിരി. കുറേയും കൂടി നൈറ്റിലായിരിക്കും വരുന്നത്. ഞാനൊരു 10 മണി വരെ നിന്നോളൂ, അതിന് ശേഷം ഞാൻ നിന്നില്ല. എനിക്ക് 10 മണിക്ക് ശേഷം പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ ഒരു ഗ്യാങ്, അവർക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകണം. പിന്നെ ഞാനും 10 മണിയായപ്പോൾ അവസാനിപ്പിച്ച് ഞങ്ങളെ വീഡിയോ ഒക്കെ എടുത്ത് ഞാനും തിരിച്ചു പോയി. നോക്ക് എത്ര സുന്ദരിമാരാണല്ലേ. സുന്ദരിമാരെ നമ്മൾ ഇതിനകത്തും എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ എന്ത് പറയുന്നത്, ഏച്ച് കെട്ടിയാൽ പൊഴിച്ച് കിടക്കും എന്നുള്ള രീതിയിൽ പറയുവാണെങ്കിൽ, പെണ്ണുങ്ങൾക്ക് ഒരിക്കലും ഒരു പെണ്ണിനെയും ഒരാണ് പെണ്ണായതിനെയും കമ്പയർ ചെയ്യാൻ പറ്റത്തേയില്ല. പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുടേതായ സൗന്ദര്യമുണ്ട്. അപ്പോൾ ആണുങ്ങൾ ചിലരുടെ ഒരു മൂഢമായ വിശ്വാസമാണ് എനിക്കിത് കാണുമ്പോൾ തോന്നുന്നത്, ഇപ്പോൾ ഒരാണ് ഇത്രയും മേക്കപ്പ് അടിച്ചിട്ടാണ് ഒരു ലുക്കുണ്ടെന്ന് പറയുന്നത്. ഇവർ സാധാ രീതിയിൽ നിന്നിട്ടൊരു പെൺവേഷം കെട്ടി മുടിയും ഒക്കെ വരുവാണെങ്കിൽ അതിന് പ്രത്യേകിച്ചൊരു ഭംഗിയും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആണ് പെണ്ണായപ്പം ഭയങ്കര സംഭവമാണെന്ന് പറയുന്നത് വെറും പൊട്ടത്തരമാണ്. അത്രയും മേക്കപ്പും എന്തൊക്കെ കാര്യങ്ങളാണോ എന്തോ ഒരു മോന്ത വാരി തേച്ചേക്കുന്നത്, മഞ്ഞ കളറോ പച്ച കളറോ കണ്ണിലൊക്കെ എന്തൊക്കെ കളറാണെന്നാണ് അറിയോ. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ഇത് വന്നേക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു എന്താ നമ്മൾ ഡാൻസിനൊക്കെ വേഷം ചെയ്യുന്ന രീതിയിലുള്ളൊരു സംഭവം അത്ര തന്നെ ഉള്ളൂ. പക്ഷേ നാച്ചുറലി നോക്ക്, നാച്ചുറലി ചെയ്തേക്കുന്നൊരു നല്ല ഭംഗിയായിട്ട് വന്നേക്കുന്നവരുമുണ്ട്. അധികം മേക്കപ്പ് ഒന്നും ചെയ്യാണ്ട് തന്നെ ഉള്ള മുഖത്തിനെ നന്നായിട്ട് കാണിച്ച് വന്നേക്കുന്ന കുറച്ച് പേരുണ്ട്. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അവർ വളരെ ഭംഗിയായിട്ടുണ്ട്. നാട്ടിലൊക്കെയുള്ള നല്ല പിള്ളേർ നല്ല രീതിയിൽ അങ്ങനെ അധികം മേക്കപ്പും അധികം കളറും വാരി തേച്ച് ഒരു കോപ്രായം കിട്ടാത്ത രീതിയിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാൻ ഞാൻ പറഞ്ഞതാണ്. എനിക്ക് അങ്ങനെ ഒരുപാട് പുട്ടിയിട്ടേക്കിട്ട് കൊണ്ട് ഭയങ്കര സൗന്ദര്യം എന്ന് പറയുന്നതിൽ യാതൊരു കാര്യമില്ല. അതിപ്പോൾ ഒരു നോർമൽ ഒരു പെണ്ണ് ഒരുപാട് നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരേക്കാളീ സുന്ദരികളായിരിക്കും. ഈ പയ്യനെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു ഇപ്പം പോയവൻ. അവൻ നല്ല ചിരിച്ച് തുള്ളിക്കൊണ്ട് വന്നതാണ്. പക്ഷേ എൻ്റെ വീഡിയോ എടുപ്പ് കറക്റ്റ് ശരിയല്ല. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ പോയി ഒരു പൊറോട്ടയും ചിക്കനും കഴിച്ച് ഞാൻ കിടന്നുറങ്ങി. ഇനി നമുക്ക് അടുത്ത വീഡിയോ എടുക്കുന്നെങ്കിൽ കാണാം. Okay, bye.